Hi all, welcome back to our channel. നമ്മുടെ ചാനലിലെ പുതിയൊരു Home tour എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് 1550 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള മനോഹരമായൊരു വീടിൻ്റെ കാഴ്ചകളാണ്. ഈ ഒരു വീടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതെൻ്റെ കസിൻ സിസ്റ്ററിൻ്റെ വീടാണ്. റാഫി ഫൗസി ദമ്പതികളുടെ വീടാണ്. റാഫി പോലീസ് ഉദ്യോഗസ്ഥനാണ്, ഫൗസി എൻ്റെ കസിൻ സിസ്റ്ററാണ്. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു വീട് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ഈ വീടിൻ്റെ total cost, അതായത് നമ്മുടെ കോമ്പൗണ്ട് വാൾ, furniture, നിങ്ങൾ ചോദിക്കാറുണ്ട് ഈ ഫർണിച്ചറും ഇൻറ്റീരിയറും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണോ ഈ കോസ്റ്റ് എന്നുള്ളത്. അതേ ഒരു കോമ്പൗണ്ട് വാളും ഫർണിച്ചറും ഇൻറ്റീരിയേഴ്സും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള total cost 45 lakhs ആണ്. 45 lakhsന് അടിപൊളിയായിട്ട് നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. ഈ ഒരു വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത് Afra Constructions ആണ്. 6.5 cent പ്ലോട്ടിലാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. വളരെ ഭംഗിയായിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു 1550 സ്ക്വയർ ഫീറ്റിൽ ഈ ഒരു വീട് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലോട്ട് പോകാം. Welcome to our channel. ഞാൻ പറഞ്ഞല്ലോ, ഇത് 6.5 cent പ്ലോട്ടിലാണ് ഈ ഒരു വീട് നിൽക്കുന്നതെന്നുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ സ്പേസ് ഉണ്ട് കേട്ടോ നമുക്ക് കാറ് കയറ്റി ഇടാൻ വേണ്ടിയിട്ട്. ഒരു 4 കാറോളം ഫ്രണ്ടിൽ തന്നെ ഈ രണ്ട് സൈഡിലായിട്ടും പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഫ്രണ്ടേജ് വന്നിരിക്കുന്നത്. അതുപോലെ ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്തിരിക്കും. നമ്മുടെ പില്ലേഴ്സിലും അതുപോലെ മുകളിലായിട്ടും ചെയ്തിരിക്കുന്നത് ക്ലാഡിങ് ടൈലാണ്.
യാണ്.
ഇവിടെ നല്ലൊരു സിറ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മെയിൻ ഡോറും അതുപോലെ ഫ്രണ്ടിലെ വിൻഡോസും ഒക്കെ തന്നെ ടീ വുഡിലാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ ലിവിങ് ഏരിയ. നല്ലൊരു കോർണർ സോഫ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ടാണ് TV unit വന്നിട്ടുള്ളത്. ഈ ഒരു ലിവിങ് ഏരിയയുടെ സൈസ് വരുന്നത് 370 by 350 ആണ്.
നമ്മളിവിടെ ഫ്ലോറിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ മെയിൻ ഡോറിൽ നിന്ന് കയറി വരുന്ന ഭാഗം മുതൽ ഇങ്ങനൊരു പാത്ത് വേ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു വുഡൻ ടെക്സ്ചറിലുള്ള ടൈൽസാണ് കൊടുത്തിരിക്കുന്നത്. കജാരിയുടെ ടൈൽസാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. താഴെയും അതുപോലെ മുകളിൽ സീലിങ്ങിലും അതേ ഒരു വുഡൻ പാറ്റേൺ ആണ് സീലിങ്ങിൽ കൊടുത്തിരിക്കുന്നത്. നേരെ നമ്മളിതുപോലെ തന്നെ ഒരു എൽ ഷേപ്പിൽ നമ്മൾ കോർട്ട്യാർഡിലോട്ട് പോകുന്ന രീതിയിലാണ് കേട്ടോ ഈ ഒരു പാറ്റേൺ ചെയ്തിരിക്കുന്നത്. താഴെ വുഡൻ ഫ്ലോറിങ്ങും മുകളിൽ അതേപോലെ തന്നെ ഒരു വുഡൻ ടെക്സ്ചറിലാണ് സീലിങ്ങും ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ലിവിങ്ങിൽ നിന്ന് ഡൈനിങ്ങിലോട്ട് വരുമ്പോൾ ഇവിടെയായിട്ട് നല്ലൊരു പാർട്ടീഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ ഒരു നല്ല ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ചെയർസും അതുപോലെ ദാ ഈ ഒരു ഭാഗത്തായിട്ട് നല്ലൊരു ബെഞ്ചുമാണ് വരുന്നത്. ഇത് നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. നല്ല ഒരുപാട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു ബെഞ്ച് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലായിട്ട് ഇങ്ങനെ 3 ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു Interior ഡെക്കർ കണ്ടില്ലേ, മെറ്റലിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതെങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണം, കാരണം ഇത് എൻ്റെ സെലക്ഷനാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇൻറ്റീരിയേഴ്സൊക്കെ ചെയ്തിരിക്കുന്ന വലിയ ഇൻറ്റീരിയേഴ്സൊന്നും നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറച്ച് എലമെൻറ്റ്സ് ആ ഒരു സ്പേസിൻ്റെ ബ്യൂട്ടി എൻഹാൻസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ എന്ന് കമൻറ്റ് ബിലോ. ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ കോർട്ട്യാർഡിലേക്കാണ്. ഇവിടെ നല്ല ഷിയർ കേർട്ടൻസും നല്ല ഫാബ്രിക്കിലെ കേർട്ടൻസും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഡോർ ചെയ്തിരിക്കുന്നത് ഇത് UPVCയിലെ സ്ലൈഡിങ് ഡോർസ് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ലൈഡിങ് ഡോറ് തുറന്നിട്ട് നമ്മുടെ കോർട്ട്യാർഡിലോട്ട് ഇറങ്ങാം. ഇത് 1550 സ്ക്വയർ ഫീറ്റിൽ ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. എന്നാലും ഇവിടെ ഇവർക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു ചെറിയ കോർട്ട്യാർഡ് സ്പേസെങ്കിലും വേണമെന്ന്. അങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു കോർട്ട്യാർഡാണ് കേട്ടോ. ഒരുപാട് സ്പേഷ്യസ് ആയിട്ടല്ല, പക്ഷേ ചെറിയൊരു സ്പേസ്. എന്നാലിത് ഒരുപാട് ഭംഗി കൂട്ടുന്നുണ്ട് നമ്മുടെ ഈ ഒരു ഡൈനിങ് ഏരിയയ്ക്കും. ഇത് തുറന്നിട്ടാൽ കിട്ടുന്ന ഒരു വിശാലതയും അതുപോലെ നമുക്കൊരു ഫ്രീ ആയിട്ട് ഇങ്ങനെ ഒരു സ്പേസ് കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു രസമാണ് വീട്ടിലുള്ളത്. മുകളിലായിട്ട് സ്ക്വയർ ട്യൂബ്സും പോളികാർബണേറ്റ് ഷീറ്റുമാണ് ചെയ്തിരിക്കുന്നത്. താഴെ ഫ്ലോറിലായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിട്ട് ഒരു സീറ്റിംഗ് സ്പേസ് കൊടുത്തിരിക്കുന്നു. കുറച്ച് പ്ലാന്റ്സ് വെച്ച് കൊടുത്തിരിക്കുന്നു. നമുക്കെന്താ പറയുക, കുട്ടികൾക്കൊക്കെ ഉള്ളൊരു ഫ്രീ ടൈമൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ചെറിയ ഒരു സ്പേസ്, നമുക്കായാലും വന്നിരിക്കാൻ പറ്റുന്ന ഈവനിങ് ടൈമിലൊക്കെ നല്ല രസമാണ് കേട്ടോ ഇവിടെ ഇരിക്കാൻ. അപ്പോൾ അങ്ങനെ ഒരു സ്പേസാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ചുറ്റും ഇങ്ങനെ സ്ക്വയർ ട്യൂബ്സ് കൊടുത്തിരിക്കുകയാണ്.
നമ്മുടെ ഡൈനിങ്ങിൻ്റെ ഓപ്പോസിറ്റിലായിട്ടാണ് ഇവിടെ നല്ലൊരു വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു മിറർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു സ്റ്റെയറിൻ്റെ താഴെയുള്ള പോർഷനിലായിട്ടാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം വേസ്റ്റേജ് വന്നിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെ താഴെയായിട്ട് ഇങ്ങനെ സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു കിച്ചൺ ചെയ്തിരിക്കുന്നത് അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ്. നല്ലൊരു കളർ തീമിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു കൗണ്ടർ ടോപ്പിലായിട്ട് കിച്ചൺ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ടൊക്കെ മൊറോക്കൻ സീരീസിൽ വരുന്ന മാറ്റ് ഫിനിഷ് ടൈൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇനിയൊരു വർക്കിംഗ് കിച്ചൺ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വർക്കിംഗ് കിച്ചണാണ് കേട്ടോ. ഇവിടെ പുകയില്ലാത്ത വിറകടുപ്പാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു വാഷ് ബേസിൻ, ഈ ഒരു മിക്സി സ്റ്റാൻഡ്, അത്യാവശ്യം സ്റ്റോറേജ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കിച്ചൺ വളരെ യൂസ്ഫുൾ ആയിരിക്കും.
അപ്പോൾ ഇനി നമുക്കിവിടുത്തെ ബെഡ്റൂംസ് കാണാം. ഈ ഒരു ബെഡ്റൂംസ് എല്ലാം തന്നെ വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് 340 by 380 ആണ്. ഇനി ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് 370 by 300 ആണ്. എല്ലാ ബെഡ്റൂംസും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. മുകളിലാണ് മാസ്റ്റർ ബെഡ്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് മുകളിലെ കാഴ്ചകൾ കാണാം.
അപ്പോൾ മുകളിലത്തെ നിലയിൽ ഇങ്ങനൊരു ഹാളും പിന്നെ നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം മുകളിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബാൽക്കണി വന്നിട്ടുണ്ട്. പിന്നെ ഒരു ടെറസ് പോർഷനുണ്ട്. ഈ ഒരു ഹാളിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞത് ഈ ഒരു വിൻഡോ സൈഡ് തന്നെയാണ്. ഇവിടെ ഒരു UPVCയുടെ വിൻഡോ ആണ് ചെയ്തിരിക്കുന്നത്. സ്ലൈഡിങ് ഡോഴ്സോട് കൂടിയ വിൻഡോ ആണ്. അതുപോലെ ഇവിടെ നല്ലൊരു സീറ്റിംഗ് സ്പേസും ചെയ്തിട്ടുണ്ട്. നല്ല എന്താ പറയുക, നമുക്കിങ്ങനെ ഡോറ് ഈ ഓപ്പൺ ചെയ്തിട്ടിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ, നല്ല കാറ്റ് കിട്ടുന്ന രീതിയിൽ നല്ലൊരു സീറ്റിംഗ് സ്പേസ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മളിനി പോകുന്നത് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ്.
ഈ ഒരു മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് 370 by 380 ആണ്.
ഇവിടെ ഈ ഒരു കേർട്ടൻസ് ചെയ്തിരിക്കുന്നത് Dubai Curtains ആണ് കേട്ടോ. നല്ലൊരു ഫാബ്രിക്കാണ് കർട്ടന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു കേർട്ടൻസ് മാറ്റിയിടുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ വലിയ വിൻഡോസ് വന്നിട്ടുണ്ട്. ഇത് തുറന്നിടുവാണെങ്കിലും നമുക്ക് നല്ലൊരു വ്യൂ ആണ് കേട്ടോ വെളിയിലോട്ട്. ഇവിടെ നല്ലൊരു വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. UV ബോർഡിലാണ് ചെയ്തിരിക്കുന്നത്. മുകളിലും താഴെയും ഒക്കെ സ്റ്റോറേജ് വന്നിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിളും കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതാണ് കേട്ടോ ഇവിടുത്തെ ബാൽക്കണി പോർഷൻ. നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ നിന്നാൽ ആ ഒരു സറൗണ്ടിങ്സൊക്കെ കാണാനായിട്ട്. സൺസെറ്റൊക്കെ നമുക്ക് കാണാൻ പറ്റും ഇവിടെ നിന്നാൽ. മുകളിലായിട്ട് ഇങ്ങനെ പോളി കാർബണേറ്റ് ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. കുറച്ച് ഭാഗത്ത് മാത്രമാണ് കേട്ടോ ഒരു കവറിങ് വന്നിട്ടുള്ളത്. ഹാൻഡ് റെയിൽസും ഒക്കെ സ്ക്വയർ ട്യൂബ്സിലാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു മൾട്ടി യൂട്ടിലിറ്റി പോർഷനാണ്. ഇനി ഇവിടുന്ന് മുകളിലേക്കും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. 1550 സ്ക്വയർ ഫീറ്റിൽ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും കോമ്പൗണ്ട് വാളും കിണറും എല്ലാം ഉൾപ്പെടെ ഫർണിച്ചേഴ്സ് ഉൾപ്പെടെ 45 ലക്ഷം രൂപയ്ക്കാണ് ഈ ഒരു വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. Afra Constructions ആണ് കേട്ടോ ഇതിൻ്റെ വർക്ക് ഫുൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും നിങ്ങളൊരു കമൻറ്റ് ഇടുക കേട്ടോ. ഒരു ഇമോജി ആണെങ്കിലും മതി, നിങ്ങളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീട് പണി നടക്കുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും bye, take care, thank you for watching.